ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ബിസിയാണോ? എന്താണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് പാമ്പേഴ്സ് കിട്ടിയാലോ? എല്ലാവരും ഹാപ്പി ആയിരിക്കില്ലേ? ചില ആൾക്കാർ വന്ന് പറയും ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റാണ്, ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് എന്നൊക്കെ പറയും. പക്ഷേ ഇത് ഫ്രീ ആയിട്ടാണ്, ക്യാഷ് ഒന്നും കൊടുക്കേണ്ട. അപ്പോൾ കുറച്ച് പാമ്പേഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് കരുതി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എഗെയിൻ ഞാൻ പറയുകയാണ്, മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, എനിക്ക് ഈ ഒരു പാക്ക് നിറയെ പാമ്പേഴ്സ് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കാണിക്കാം. പാമ്പേഴ്സിൻ്റെ പാൻസ് വന്നിട്ടുണ്ട്, അതേപോലെ സ്റ്റിക്കർ ടൈപ്പും വന്നിട്ടുണ്ട്. രണ്ടും കൂടി കാണിക്കാം കേട്ടോ. ഞാൻ പത്ത് പൈസ കൊടുത്തിട്ടില്ല, എനിക്ക് ഫ്രീ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതേപോലെ ഇത് എന്താ ചെയ്തത് എന്നുള്ളത് കൂടി അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് പാമ്പേഴ്സിൻ്റെ പാൻസ്. നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. സാമ്പിളാണ് ഇത്, നമുക്ക് ഫ്രീ ആയിട്ട് സാമ്പിളാണ് അവർ അയച്ചു തന്നിരിക്കുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ അടിപൊളി ഐറ്റമാണ്, നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലെയുള്ള ഒരു കാർഡ് ഉണ്ട് കേട്ടോ. ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. Hello mamma and papa, welcome to toddlerhood എന്നാണ് ഫസ്റ്റ് പേജിൽ കൊടുത്തിരിക്കുന്നത്. All about Pampers pants. അതെ, പാമ്പേഴ്സ് പാൻസിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഇത് ഇത് ഈ ഒരു പാമ്പേഴ്സിൻ്റെ കവറിനകത്ത് ഉണ്ടായതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് കുറച്ച് ഇതുപോലെയുള്ള പാമ്പേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റിക്കർ ടൈപ്പാണ്. ചില സമയങ്ങളിൽ നമുക്ക് കുറേ കിട്ടും, ചില സമയങ്ങളിൽ കുറച്ച് കിട്ടും, ചില സമയങ്ങളിൽ രണ്ട് മൂന്നൊക്കെ കിട്ടും. അപ്പോൾ എനിക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇനി അറിയില്ല, ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ടതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പൈസയൊന്നും കൊടുത്തിട്ടില്ല, ഫ്രീ ആയിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഫ്രീ ആയിട്ട് പാമ്പേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളെ വിളിക്കും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ആയിട്ടുള്ള പാമ്പേഴ്സ് നിങ്ങളെ ഏൽപ്പിക്കും. ഓക്കെ, കുറേ ഡൗട്ട്സ് ഉണ്ടാവും, ഇതെന്തിനാ ഇങ്ങനെ ഫ്രീ ആയിട്ട് തരുന്നത്? ഇത് സാമ്പിളാണ് കേട്ടോ. ഇവിടെ യു എയിലുള്ള ആൾക്കാർക്ക് പറ്റും, ഷുവറാണ്. ഓക്കെ, നാട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെയുള്ള പാമ്പേഴ്സ് പാക്ക് പാക്സ് ആയിട്ട് ബോക്സ് ആയിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പം ഞാനിത് കാണിച്ചു കഴിഞ്ഞാൽ പറയും ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റാണ്, പ്രൊമോഷനാണ്. ഏ ഒരിക്കലല്ല, ഇത് പ്രൊമോഷനല്ല, ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് മെയ്ഡ് ഇൻ നോക്കും എന്നിട്ടാണ് വാങ്ങുക. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനതിൻ്റെ ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുക്കുക. ഷുവറായിട്ടും നിങ്ങൾക്ക് pampers free ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വെറുതെ കുറേ പാമ്പേഴ്സ് ക്യാഷ് കൊടുത്ത് വാങ്ങുന്നില്ല, കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടുവാണെങ്കിൽ അതും കൂടി സ്വീകരിച്ചേക്ക്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഷുവറായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുന്നതല്ലേ. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഷുവറായിട്ടും താഴെ കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ല, ആ ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പേര് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലോട്ട് പാമ്പേഴ്സ് അവരെത്തിച്ചു തരും. ഇനി ഇത് നാട്ടിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നാട്ടിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഷുവറായിട്ടും വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നേരെ പോവാ, ഞാൻ ആ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്ക് കൊടുത്തിട്ട് ചില ആൾക്കാർ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നെ പറയരുത് കേട്ടോ. നിങ്ങൾ നേരെ നോക്കിയിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പാമ്പേഴ്സിൻ്റെ സാമ്പിൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.